ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 75. ശ്രീഹരേ നമഃ. ശ്ലോകം 1. പ്രാതഃസന്ത്രസ്തഭോജക്ഷിതിപതിവചസാ പ്രസ്തുതേ മല്ലദുര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാനഭിയയുഷി ഗതേ നന്ദഗോപേപി ഹർമ്മ്യം. കംസേ സൗധാധിരൂഢേ ത്വമപി സഹബലഃ സാനുഗശ്ചാരുവേഷോ ഗദ്വാരം ഗതോ ഭൂ കുപിതകുപലയാ പീഡനാഗവലീഢം.
മലയാള പരിഭാഷ.
ഭീതൻ ഭോജന്റെ വാക്കാൽ പുലരിയിലുടനെ ഘോഷിതം മല്ലയുദ്ധേ ഭൂപർവന്നേറി മഞ്ചം വിരവിലവിടയാനന്ദനും ഹർമ്മ്യമേറി. കംസൻ സൗധത്തിലേറി ഇരുവരഥഭവാന്മാരഹോ കൂട്ടരോടെ ഗോദാവാതിൽക്കലെത്തി കുപിത കുവലയം നിന്നടച്ചുള്ളിടത്തിൽ. ശ്ലോകം 2. പാപിഷ്ഠാപേഹിക മാർഗാദ്രുതമിതി വചസാ നിഷ്ഠുരക്രുദ്ധബുദ്ധേരംബഷ്ഠസ്യ പ്രണോദാദധിഗജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ കേളീമുക്തോധ ഗോപീകുചകലശജരസ്പർധിനം കുംഭമസ്യ വ്യാഹത്യാലീയഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വൽഗുഹാസീ.
മലയാള പരിഭാഷ.
പാപീ നീ മാറുകെന്നാവചനമതു ഭവാൻ ചൊല്ലി കോപിച്ച ദുഷ്ടപ്പാപ്പാന്റെ ആജ്ഞമൂലം ഗജമതുമുടനെ തുമ്പിയാൽ ചുറ്റി നിന്നെ തെന്നിത്തല്ലീ ഭവാനും വ്രജകുല വനിതാ കൊങ്ക പോലുള്ള നെറ്റിൽ കാലിൻ മധ്യേ ഒളിച്ചു പുനരൊരു ചിരിയോടെത്തിയാനയ്ക്കു മുമ്പിൽ.
ശ്ലോകം 3. ഹസ്തപ്രാപ്യോപ്യഗമ്യോ ഛടിതി മുനജനസ്യേവ ധാവൻ ഗജേന്ദ്രം ക്രീഡന്നാപാത്യ ഭൂമൗ പുനരഭിപതതസ്തസ്യ ദന്തം സജീവം. മൂലാദുന്മൂല്യതന്മൂലകമഹിതമഹാമൗക്തികാന്യാത്മമിത്രേ പ്രാദാസ്ത്വം ഹാരമേഭിർലളിത വിരചിതം രാധികായൈ ദിശേതി.
മലയാള പരിഭാഷ.
യോഗീന്ദ്രർ പോലെയാനേ അരുകിലഥ വരുത്തി കളിപ്പിച്ചു മാറിയും ഭൂമിയിൽ വീഴിച്ചൊടുക്കം കുപിതനവനുടൻ കുത്തുവാൻ വന്നു വീണ്ടും. ആനക്കൊമ്പും പറിച്ചു ഗതിയവനു കൊടുത്തങ്ങതിൻ മുത്തതെല്ലാം ശ്രീരാമന്നേകി. പിന്നീടൊരു ചെറുമണിതന്മാല രാധയ്ക്കു കോർക്കാൻ. ശ്ലോകം 4. ഗൃഹാനന്ദന്തമംസേ യുതമഥഹലിനാരംഗമംഗാവിശന്തം ത്വാം മംഗല്യാംഗ ഭംഗീരഭസൃത സുഹൃതമനോ ലോചനാവീക്ഷ്യ ലോകാ. ഹം ഹോ ധന്യോ ഹി നന്ദോ നഹി നഹി പശുപാലാംഗനാനോ യശോദ നോ നോ ധന്യേ ക്ഷണാ സ്മ സ്ത്രിജഗതി സ്ത്രീജഗതി വയമേവേതി സർവേ ശശംസോ.
മലയാള പരിഭാഷ.
ആനക്കൊമ്പേറ്റി തോളിൽ ബലനൊടു സഹിതം രംഗമേറും ഭവാനെ കണ്ടിട്ടാനന്ദമാർന്നു മിഴി മനവുമഹോധന്യമായി കാണികൾക്കും. ധന്യാത്മാ നന്ദനല്ല പശുപവനിതമാരല്ല ദേവീ യശോദ അല്ലല്ല കണ്ട നമ്മൾ ജഗതതിലഖിലം ധന്യരെന്നോതി ലോകർ. ശ്ലോകം 5. പൂർണം ബ്രഹ്മൈവ സാക്ഷാത് നിരവധി പരമാനന്ദ സാന്ദ്രപ്രകാശം ഗോപേഷു ത്വം വിലാസിർന്ന ഖലു ബഹുജനൈസ്താവദാവേദിതോ ഭൂ. ദൃഷ്ട്വാ സത്വാം തദേദം പ്രഥമമുപഗതേ പുണ്യകാലേ ജനൗഘാ പൂർണ്ണാനന്ദ വിപാപാ സരസമഭിജുഗുസ്ത്വൽകൃതാനി സ്മൃതാനി.
മലയാള പരിഭാഷ.
സമ്പൂർണ്ണ ബ്രഹ്മമാകും ജഗതതിൽ അറിവിൻ ജ്യോതി ആനന്ദരൂപൻ നിന്നെ കണ്ടില്ല ലോകർ പശുപരുടെ നടുക്കങ്ങു വാഴുന്ന കാലം. വന്നു നീ ആദ്യമായി ബഹുജനമഖിലം കണ്ടു പാപം നശിച്ചു വാഴ്ത്തി ആനന്ദപൂർണൻ സരസമിഹ വിഭോ നിന്റെ മുൻ ചേഷ്ടിതങ്ങൾ. ശ്ലോകം 6. ചാണൂരോ മല്ലവീരസ്തതിനു നൃപഗിരാ മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാഭിഭേദേ ഛടഛടിതി മിഥോ മുഷ്ടിപാതാതിരൂക്ഷം ഉത്പാതാപാതനാകർഷണ വിവിധരണാന്യാസതാം തത്ര ചിത്രം മൃത്യോ പ്രാഗേവ മല്ലപ്രഭുരഗമദയം ഭൂരിശോ ബന്ധമോക്ഷാൻ.
മലയാള പരിഭാഷ.
നിന്നെ ചാണൂരമല്ലൻ നൃപനുടെ വചനാൽ മുഷ്ടികൻ ജ്യേഷ്ഠനെയും നേരിട്ടു മുഷ്ടിയുദ്ധേയുടനടിയിടിയായി ഘോരമായി മുഷ്ടിവർഷം തള്ളിയിട്ടുന്തിട്ടു വീഴ്ത്തിയും പലവിധ കഠിനം യുദ്ധമായി പോട്ടയെല്ലാം ചാവും മുമ്പങ്ങു ബന്ധം വിടുതലഥ കുറേ കിട്ടി ചാണൂരനപ്പോൾ. ശ്ലോകം 7. ഹാധി കഷ്ടം കുമാരോ സുലളിതവപുഷോ മല്ലവീരോ കഠോരോ ന ദ്രക്ഷ്യാമോ വ്രജാമസ്ത്വരിതമിതി ജനേ ഭാഷമാണേ തദാനീം. ചാണൂരം തം കരോദ്ഭ്രാമണ വികളതസും പോധയാമാസി ധോർവ്യാം പിഷ്ടോ ഭൂന്മുഷ്ടികോപി ദ്രുതമധാരിനാ നഷ്ടശിഷ്ടൈർദധാവേ.
മലയാള പരിഭാഷ.
അയ്യോ കഷ്ടം കുമാരർ സുലളിത സുഭഗർ മല്ലവീരർ കഠോരർ വയ്യാ കാണാൻ ഗമിക്കാമിതി ജനമവിടെ ചൊല്ലിടും നേരമങ്ങോ. കയ്യാൽ പൊക്കിച്ചുഴറ്റിയിട്ടവനിലുടനെ തല്ലി ചാണൂരനെ കൊന്നയ്യ മുഷ്ടീകനേട്ടൻ ഗതിയുടനെ കൊടുത്തോടി മറ്റുള്ള മല്ലർ. ശ്ലോകം 8. കംസസംവാര്യതൂര്യം ഖലമതിരവിതൻ കാര്യമാര്യാൻ പിതൃസ്ഥാനാഹന്തും വ്യാപ്തമൂർത്തേസ്തവ ച സമശിഷ ദൂരമുത്സാരണായ ദുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചമഞ്ചൻ നുദഞ്ചദ്ഖഡ്ഗവ്യാവൽഗ ദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരോഗ്രസീനീം.
മലയാള പരിഭാഷ.
നിർത്തി കൊട്ടൊക്കെ ഭോജൻ ഭയവിറയതിനാൽ നിഷ്ക്രിയൻ നൽകിയാജ്ഞ കൊല്ലാൻ തൻ താതനെയും ഗുരുജനസഹിതം ദൂരെയാക്കാൻ ഭവാനേ. എല്ലാം കേട്ടേറി രോഷം ഗരുഡനൊരു മലയിലെന്ന പോൽ മഞ്ചമേറി വാൾവീശിച്ചാടിയോടും നൃപനെയൊരു വിധം നീ പിടിച്ചിട്ടു നിർത്തി. ശ്ലോകം 9. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യസ്യോപരിഷ്ടാൽ ത്വയ്യാപാത്യേ തദൈവ ത്വതുപരിപതിതാ നാഗിരാം പുഷ്പവൃഷ്ടി കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വധോത്മാ പരമപരമിയം വാസനാ കാലനേമേ.
മലയാള പരിഭാഷ.
പൊട്ടിച്ചു സന്ധിയെല്ലാം ഉടനെ അരജനെ ഭൂമിയിൽ തള്ളിയിട്ടു. തന്മേൽ നീ ചാടി നിന്മേൽ സുരരുടനെയഹോ പുഷ്പവർഷം ചൊരിഞ്ഞു. ഞാൻ എന്തോതേണ്ടു ഭീത്യാതവ ദിനവതിനാൽ മോക്ഷമായി കംസനപ്പോൾ എല്ലാ മക്കാലനേമീയസുരനു വരമാം പൂർവജന്മസ്മൃതത്താൽ.
ശ്ലോകം 10. തദ്ഭ്രാതൃനഷ്ടവിഷ്ട്വാദ്രുതമഥ പിതരോ സന്നമന്നുഗ്രസേനം കൃത്വാ രാജാനമുച്ചൈർയദുകുലമഖിലം മോദയൻ കാമദാനേ. ഭക്താനാമുത്തമം ചോദ്ധവം അമരഗുരോരാപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേ രുന്ധിമേ സർവരോഗാൻ.
മലയാള പരിഭാഷ.
കൊന്നു കംസന്റെ എട്ടും സഹചരയുടനെ കൂപ്പി തന്നച്ഛനമ്മയും വാഴിച്ചങ്ങുഗ്രസേനം യദുകുലമഖിലം നൽകി ദാനം യഥേഷ്ടം. കിട്ടി തന്നിഷ്ടനായിട്ടമരഗുരുവരൻ അമരഗുരുവര ശിഷ്യനാമുദ്ധവനെ വാണു നീ പട്ടണത്തിൽ പവനപുരപതേ മാറ്റുകൻ രോഗമെല്ലാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.